കാംഷാഫ്റ്റ് പൊസിഷൻ സെൻസറും അവയുടെ പ്രവർത്തനങ്ങളും. കാംഷാഫ്റ്റിന്റെ സ്ഥാനവും വേഗതയും നിരീക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ആധുനിക ആന്തരിക ജ്വലന എഞ്ചിനുകളിലെ ഒരു പ്രധാന ഘടകമാണ് camshaft position sensor, C M P sensor. സാധാരണയായി സിലിണ്ടർ ഹെഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന സി എം പി സെൻസർ ക്രാങ്ക്ഷാഫ്റ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാംഷാഫ്റ്റിന്റെ ഭ്രമണസ്ഥാനം കണ്ടെത്തുകയും എഞ്ചിൻ നിയന്ത്രണ യൂണിറ്റിന് നിർണായക വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇന്ധന ഇഞ്ചക്ഷന്റെ കൃത്യമായ സമയം, ഇഗ്നിഷൻ സമയം, വാൽവ് പ്രവർത്തനം എന്നിവ നിർണ്ണയിക്കുന്നതിനും എഞ്ചിൻ പ്രകടനവും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനും ഈ വിവരങ്ങൾ അത്യാവശ്യമാണ്. എഞ്ചിന്റെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ, ഇഗ്നിഷൻ സിസ്റ്റങ്ങളുടെ പ്രവർത്തനം സമന്വയിപ്പിക്കുക എന്നതാണ് കാംഷാഫ്റ്റ് പൊസിഷൻ സെൻസറിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങളിലൊന്ന്. കാംഷാഫ്റ്റിന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്തുന്നതിലൂടെ ഓരോ സിലിണ്ടറിനും ഫ്യൂവൽ ഇഞ്ചക്ഷൻ, സ്പാർക്ക് ഇഗ്നിഷൻ എന്നിവയുടെ കൃത്യമായ സമയം നിർണ്ണയിക്കാൻ സി എം പി സെൻസർ ഇസിയുവിനെ അനുവദിക്കുന്നു. എഞ്ചിൻ ശരിയായ സമയത്ത് ഇന്ധനം ഇഞ്ചക്ട് ചെയ്യുകയും കത്തിക്കുകയും ചെയ്യുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഇത് ജ്വലന കാര്യക്ഷമതയും ഊർജ്ജ ഉൽപ്പാദനവും ഒപ്റ്റിമൈസ് ചെയ്യുകയും എമിഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ സാങ്കേതികവിദ്യ സജ്ജീകരിച്ചിരിക്കുന്ന എഞ്ചിനുകളിലെ variable valve timing, V V T സിസ്റ്റത്തിന്റെ പ്രകടനം നിരീക്ഷിക്കുക എന്നതാണ് കാംഷാഫ്റ്റ് പൊസിഷൻ സെൻസറിന്റെ മറ്റൊരു പ്രധാന പങ്ക്. വിവിധ പ്രവർത്തന സാഹചര്യങ്ങളിൽ എഞ്ചിൻ പ്രകടനവും കാര്യക്ഷമതയും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനായി വി വി ടി സംവിധാനങ്ങൾ ഇൻടേക്കിന്റെയും എക്സ്ഹോസ്റ്റ് വാൽവുകളുടെയും സമയം ക്രമീകരിക്കുന്നു. കാംഷാഫ്റ്റിന്റെ സ്ഥാനത്തെക്കുറിച്ചും വി വി ടി സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും സി എം പി സെൻസർ ഇസിയുക്ക് ഫീഡ്ബാക്ക് നൽകുന്നു. ഇത് ആവശ്യാനുസരണം വാൽവ് സമയത്തിൽ തത്സമയം ക്രമീകരിക്കാൻ ഇസിയുവിനെ അനുവദിക്കുന്നു. കൂടാതെ എഞ്ചിൻ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിലും പ്രശ്നപരിഹാരത്തിലും കാംഷാഫ്റ്റ് പൊസിഷൻ സെൻസർ നിർണായക പങ്ക് വഹിക്കുന്നു. കാംഷാഫ്റ്റ് സ്ഥാനവും വേഗതയും തുടർച്ചയായി നിരീക്ഷിക്കുന്നതിലൂടെ സി എം പി സെൻസറിന് ടൈമിംഗ് ബെൽറ്റ് അല്ലെങ്കിൽ ചെയിൻ തേയ്മാനം, കാംഷാഫ്റ്റ് സെൻസർ പരാജയം അല്ലെങ്കിൽ എഞ്ചിൻ മിസ്ഫയറുകൾ പോലുള്ള പ്രതീക്ഷിക്കുന്ന മൂല്യങ്ങളിൽ നിന്നുള്ള അസാധാരണതകളോ വ്യതിയാനങ്ങളോ കണ്ടെത്താൻ കഴിയും. സാധ്യതയുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും പരിഹരിക്കുന്നതിനും ഡയഗ്നോസ്റ്റിക് ട്രബിൾ കോഡുകൾ, ഡി ഡി സി പ്രവർത്തനക്ഷമമാക്കുന്നതിനും ഒരു പ്രശ്നത്തെക്കുറിച്ച് ഡ്രൈവറെ അറിയിക്കുന്നതിന് ഡാഷ്ബോർഡിലെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് പ്രകാശിപ്പിക്കുന്നതിനും ഇസിയു ഈ വിവരങ്ങൾ ഉപയോഗിക്കുന്നു.